വരുന്നുണ്ട് മക്കളെ, നമ്മളെ കുവൈറ്റിൽ ഒരു ഗംഭീര വടംവലി മത്സരം. KKTA, Kuwait Kerala Tug of War Association അണിയിച്ചൊരുക്കുന്ന വടംവലി മത്സരം.
അതെ, ഒമ്പതാമത് വടംവലി മത്സരം നമ്മൾ അബ്ബാസിയിൽ അരങ്ങേറാൻ പോണേ. ഏത് GCCയിൽ തൊട്ട് അങ്ങ് അമേരിക്കയിൽ വരെ വടം വലിച്ച അനവധി ടീമുകളായിട്ട് ഇവിടെ ഇറങ്ങാൻ പോണ്ടത്. വടംവലി പ്രേമികളെയും കലാപ്രേമികളെയും ഞങ്ങൾ അബ്ബാസിക്ക് ക്ഷണിക്കട്ടെ. സാറുണ്ട് കൂടെ. സാറേ, എല്ലാവരും ഒന്ന് ക്ഷണിച്ചാ നിങ്ങളെ.
കുവൈറ്റ് കേരള ടഗ് ഓഫ് അസോസിയേഷൻ 31-ാം തീയതി, ഒക്ടോബർ 31-ാം തീയതി നടത്തുന്ന, ആസ്പയർ സ്കൂളിൽ വെച്ച് നടത്തുന്ന വടംവലി, ഒമ്പതാമത് ദേശീയ വടംവലി മത്സരത്തിലേക്ക് കുവൈറ്റിലെ എല്ലാ കായിക പ്രേമികളെയും എല്ലാ വടംവലി ടീമുകളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
12-ഓളം ടീമുകൾ അണിനിരക്കുന്ന ഒരു കമ്പപോരിനായിരിക്കും നിങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കളി പറയാൻ നമ്മളെ കേരളത്തിൽ നിന്നും ആവാസ് കടവല്ലൂരും എത്തിച്ചേരുന്നതാണ്.
ഈ വടംവലി മത്സരത്തിൽ 1 മുതൽ 4 വരെയുള്ള സ്ഥാനക്കാർക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകുന്നത് നമ്മുടെ ഇമ്പീരിയൽ ബേക്കറി അബ്ബാസിയ. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് Q Point Typing Centre Abbasiya. Third prize Paviyan Jewellery, fourth prize Total Solution. അപ്പൊ ഈ ഒരു വടംവലി മത്സരത്തിൽ കുവൈത്തിലുള്ള ഏതെങ്കിലും വടംവലി ടീമിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ, വടംവലി പ്രേമികളെ ഞങ്ങൾ ഒക്ടോബർ 31 വൈകുന്നേരം 3 മണി മുതൽ അബ്ബാസിയ ആസ്പയർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്.